Mary for allowing me to uh, come to Kreupasanam and give this testimony. Uh, ഞാൻ ഉടമ്പടി എടുത്തത് ലാസ്റ്റ് ഇയർ ലാസ്റ്റ് ഇയർ ഓഗസ്റ്റിലാണ്. I had a big problem of focus. I was not able to focus properly. I was an alcoholic. Uh, so I uh, took Udambadi and I had mentioned this prayer. I had uh, submitted this prayer to Mother Mary. And after three months, this problem got resolved and uh, focus and the issue solved. I, but then I forgot completely about uh, giving the testimony. And then one day, uh, I was sleeping and then I got a dream. Uh, I just remember that I was talking to my dad. Uh, I could just hear his voice. Uh, അപ്പോൾ എൻ്റെ അച്ഛൻ എന്നോട് ചോദിച്ചു, നിൻ്റെ ഈ ഇഷ്യൂ സോൾവ് ആയോ? അപ്പോൾ ഞാൻ I said yes. And then he asked me, did you give the testimony for this? And that's when I remembered that, okay, this is pending. And then I got up from sleep. And from that day, I was planning to come here, but I was not able to make it. Uh, when I was making this plan, I was ending up with uh, fever, uh, അല്ലെങ്കിൽ ഞാൻ ടയർഡായിട്ട് ഫീൽ ആവും. അപ്പോൾ എനിക്ക് ഇവിടെ വരാൻ it was not possible. And then today I anyhow made it happen. Uh, and uh, yes, so uh, my parish is uh, in Wadala, Wadala West. Uh, I come from Mumbai, uh, and my name is Binoy. Uh, and now second Udambadi is going on. And I'm also taking the salt, honey, and uh, the oil. And I do my prayers in the morning and evening. Yeah.
ചിത്രങ്ങൾ നൂറ്റി പതിനെട്ട് അഞ്ച്. ദുരിതങ്ങളിൽ അകപ്പെട്ടപ്പോൾ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ പ്രാർത്ഥന കേട്ട് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. ബിനോയ് എന്ന ഈ മകൻ ഓൺലൈൻ ഉടമ്പടിയിലൂടെ തൻ്റെ ജീവിതത്തിലുണ്ടായ വലിയ ഒരു ദുശ്ശീലത്തിൽ നിന്നും മോചനം ലഭിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. ആ, നല്ല രീതിയിൽ മദ്യപിക്കുന്ന ഒരു മകനായിരുന്നു. അതോടൊപ്പം തന്നെ അതുകൊണ്ട് തന്നെ ആ, എല്ലാം ഫോക്കസ് ചെയ്ത് നോക്കുവാനായിട്ട് പറ്റാത്ത വിധം ആകെ ജീവിതം പ്രതിസന്ധിയിലായ നാളുകളിലുമായിരുന്നു. അങ്ങനെ കുടുംബത്തിൽ അമ്മ ഉടമ്പടി എടുത്തിട്ടുണ്ട്. മകനോട് കൃപാസന മാതാവിനെക്കുറിച്ച് സൂചിപ്പിക്കുകയും ഓൺലൈൻ ഉടമ്പടി എടുക്കുവാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഓൺലൈൻ ഉടമ്പടിയിലേക്ക് വരികയും അതിൻ്റെ പ്രാർത്ഥനകൾ എല്ലാം വിശ്വസ്തതയോടെ നല്ല രീതിയിൽ ചെയ്യുവാൻ മകൻ തയ്യാറാവുകയും ചെയ്യുന്നത്. അന്നു മുതൽ മകന് ആ ആൽക്കഹോളിസത്തിൽ നിന്നും പിന്മാറുവാൻ സഹായിച്ചു. മകൻ്റെ ആരോഗ്യം നല്ല രീതിയിൽ മെച്ചപ്പെട്ടു. ഓരോ കാര്യവും നന്നായി ചെയ്യുവാനായിട്ട് മകന് സാധിക്കുകയും ചെയ്തു. അമ്മയുടെ ഉപ്പ്, തേൻ, അതുപോലെ തന്നെ ഉടമ്പടി തൈലം എന്നിവ ഉപയോഗിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ സ്ഥിരതയോടെ മുന്നേറുവാൻ, വചനം വായിക്കുവാൻ, ബലിയിൽ പങ്കെടുക്കുവാൻ, കുമ്പസാരിക്കുവാനെല്ലാം മകൻ ആരംഭിച്ചതിൻ്റെ സന്തോഷം സാക്ഷ്യകൂടാരത്തിൽ പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. ഉ- ഇപ്പോഴും ഉടമ്പടിയിൽ നിലനിൽക്കുകയും ഉടമ്പടിയിൽ അമ്മ മാതാവിൽ ആശ്രയിച്ച ജീവിതം മുന്നോട്ട് നയിക്കുകയും മകൻ ചെയ്യുന്നു. മകന് ലഭിച്ച എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.